അയാൾ സ്ഥിരീകരിച്ചോ ഇല്ലേന്നൊന്നും എനിക്കറിഞ്ഞൂടാ. വരുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ എനിക്കൊന്നും പറയാനാവില്ല. പക്ഷെ ഒരു കാര്യം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയിൽ ഉറപ്പിച്ചു പറയാൻ കഴിയും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്ര രാഷ്ട്രീയ ശത്രുവാണ് R S S. R S S ആണെങ്കിൽ വിലയിരുത്തിയിട്ടുള്ളത് അവർ വിഭാവനം ചെയ്യുന്ന മതരാഷ്ട്രത്തിന്റെ മൂന്ന് ആഭ്യന്തര ശത്രുക്കളിൽ ഒന്നാണ് കമ്മ്യൂണിസ്റ്റുകാരെന്നതാണ്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആർ എസ് എസുമായിട്ടുള്ള രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരവുമായിട്ടുള്ള എതിർപ്പ് അത് ഞങ്ങൾക്ക് ശക്തമായി തന്നെ ഉറപ്പിച്ചു തന്നെ എക്കാലത്തും പറയാൻ പറ്റും. അതുകൊണ്ടാണ് ഞങ്ങളുടെ ഒരു നേതാവും ഗോൾവാൾക്കറുടെ പടത്തിന്റെ മുമ്പിൽ നിലവിളക്ക് കൊളുത്തി വിനീത വിധേയനായി കൂപ്പുകൈകളോടെ നിൽക്കാത്തത്. അങ്ങനെ നിന്നവരൊക്കെയാണല്ലോ ഇപ്പോൾ വലിയ ന്യായം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനും തങ്ങളുടെ പ്രചരണ ബോർഡിൽ സവർക്കറിന്റെ ചിത്രം പതിക്കാത്തത്. അപ്പൊ ആ വ്യത്യാസം കമ്മ്യൂണിസ്റ്റുകാരും മറ്റുള്ളവരും തമ്മിലുണ്ട്.
അല്ല, ഇതിലിപ്പം
അത് A D G P C P M നേതാവല്ലെന്നേ.
A D G അല്ല, പക്ഷെ എ ഡി ജി പി ഭരണത്തിൽ സംസ്ഥാനത്തിന്റെ ഒരു ക്രമസമാധാന ചുമതലയുള്ള ഒരാളാണ്.
എത്രയോ ഉദ്യോഗസ്ഥന്മാർ നോക്കൂ, അല്ല എത്രയോ ഉദ്യോഗസ്ഥരുണ്ട്, എത്രയോ ഉദ്യോഗസ്ഥരുണ്ട്. അവരെല്ലാം ഒറ്റയ്ക്ക് ആരെ കാണാൻ പോകുന്നു എന്നുള്ളത് സാധാരണഗതിയിൽ വരുന്ന കാര്യമില്ല. ഇപ്പൊ Anweshanam നടക്കുന്നുണ്ടല്ലോ. ഇത് ഇത് ഞാൻ ചോദിക്കുന്നത്, ഇപ്പോ കേരളത്തിലൊരു കോൺഗ്രസ് നേതാവ് ആർ എസ് എസ് അജണ്ട നടപ്പാക്കുന്ന ആളുടെ സേവനം തുടർന്നും വേണം എന്ന് പറഞ്ഞു. ഒരു ചർച്ചയില്ലല്ലോ, ഒരു വിവാദമില്ലല്ലോ. അത് വളരെ സ്വീകാര്യമായിട്ടുള്ള കാര്യമല്ലേ? കേരളത്തിൽ ഒരു വനിതാ കോൺഗ്രസ് നേതാവ് നടത്തിയ വെളിപ്പെടുത്തൽ സി പി എമ്മിൽ ഒരു നേതാവാണ് പറഞ്ഞിരുന്നെങ്കിൽ എന്താകുമായിരുന്നു? ഈ ഈ ഭൂമി മുഴുവൻ കുലുങ്ങുമായിരുന്നില്ലേ? അപ്പോ ഇതൊക്കെ ആസൂത്രിതമായിട്ട് നടക്കുന്ന രാഷ്ട്രീയ ലക്ഷ്യത്തോടെ വളരെ വലിയ ഗൂഢാലോചനയിൽ നിന്ന് ഉരുത്തിരിഞ്ഞിട്ടുള്ള പ്രചരണമാണ്, സംഘടിതമായ. അത് നടക്കട്ടെ, ഞങ്ങളതിനെ നേരിട്ടുകൊണ്ട് തന്നെ പോകും.
അല്ല, പക്ഷെ ഇതൊരു പ്രചാരണമല്ല, ഇതൊരു പ്രചാരണമല്ല, ഇത് വാസ്തവമാണോ ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച എന്ന് പറയുന്നത്?
അത് ഞാൻ അല്ല ഞാൻ ഞാൻ പറഞ്ഞത്, ആരെങ്കിലും ആരെങ്കിലും പോയി കണ്ടിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളെല്ലാം ഈ അന്വേഷണത്തിൽ വരുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഓർക്കണം, ഒരു കാര്യം ഓർക്കണം, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ തലയ്ക്ക് രണ്ടു കോടി വിലയിട്ടത് ആർ എസ് എസ് ആണ്. അത് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയുടെ.